ഇടുക്കി ചിന്നക്കനാൽ കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സവാരിക്ക് ഓൺലൈൻ ബുക്കിംഗ് ഏർപ്പെടുത്തി ഗ്രാമപഞ്ചായത്തും ഡി ടി പി സിയും. അമിതമായി പണം ഈടാക്കുന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് സഞ്ചാരികൾക്ക് നേരിട്ട് ഓൺലൈൻ വഴി ബുക്കിംഗ് ഏർപ്പെടുത്തിയത്. അതേസമയം ഓൺലൈൻ ബുക്കിംഗ് ഏറെ പ്രയോജനകരമെന്നാണ് ജീപ്പ് ഡ്രൈവർമാരുടെയും അഭിപ്രായം. ഇടുക്കിയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് കേരള തമിഴ്നാട് അതിർത്തി വേർതിരിക്കുന്ന കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സവാരി. ഇവിടെ നിന്നുമുള്ള ഉദയ കാഴ്ചകളാണ് സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കുറച്ച് വാഹനങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറിലധികം ജീപ്പുകളാണ് കൊളുക്കുമലയിലേക്ക് സവാരി നടത്തുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെയും ഡി ടി പി സിയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും പോലീസിന്റെയുമെല്ലാം നിർദ്ദേശങ്ങൾ പാലിച്ചാണ് വാഹനങ്ങൾ സർവീസ് നടത്തുന്നത്. എന്നാൽ ഇതിനിടയിൽ അമിത കൂലി ഈടാക്കുന്നുവെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് സഞ്ചാരികൾക്ക് വാഹനങ്ങൾ നേരിട്ട് ബുക്ക് ചെയ്യുവാൻ കഴിയുന്ന തരത്തിൽ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയത്.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ ടൂറിസം മേഖലയായിട്ട് പ്രവർത്തിച്ചു വരുന്ന കൊളുക്കുമല പ്രധാന കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിലേക്ക് വിനോദസഞ്ചാരികളുടെ വരവ് നല്ല രീതിയിൽ ഉണ്ട്. അപ്പം ഓൺലൈൻ സംവിധാനം ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് മുൻ മെമ്പർമാരും പ്രസിഡൻറ്റും ബഹുമാനപ്പെട്ട ആർ ടി ഒ, ബഹുമാനപ്പെട്ട സബ് കളക്ടർ എല്ലാവരും ഇത് മുൻകൈയെടുത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അവസാന ഘട്ടം അന്തിമഘട്ടത്തിലെത്തി. ഇന്നു മുതൽ രണ്ടാമത്തെ ട്രിപ്പ് തുടങ്ങി ഓൺലൈൻ സംവിധാനം ആക്കിയിരിക്കുകയാണ്.
അതേസമയം ഒരു വർഷമായി ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും സഞ്ചാരികൾക്കും ജീപ്പ് ഡ്രൈവർമാർക്കും കൂടുതൽ പ്രയോജനകരമാകുന്ന തരത്തിൽ പദ്ധതികൾ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് മുൻ പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ വിഘ്നേഷ് പറഞ്ഞു.
വരുന്ന ഗസ്റ്റുകൾക്ക് എളുപ്പത്തിൽ ബുക്ക് ചെയ്ത് കൊളുക്കുമല സഞ്ചരിക്കാവുന്ന ഒരു രീതിയിലാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിരവധി പരാതികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കൂടുതൽ പൈസ മേടിക്കുക, പിന്നെ അതില്ലാണ്ട് തിരക്ക് കൂടുതലുള്ള സമയത്ത് വണ്ടി കിട്ടുന്നില്ല എന്ന ഒരു പരാതി ഒഴിവാക്കാൻ വേണ്ടി വരുന്ന സഞ്ചാരികൾക്ക്, വരുന്നവർ ഒരു നിരാശയോട് തിരിയാത്ത രീതിയിൽ കൊളുക്കുമല സഞ്ചരിക്കാവുന്ന കൊളുക്കുമല സൺറൈസ് സൂര്യോദയം കാണത്തക്ക രീതിയിലാണ് നമ്മൾ ഇത് ഓൺലൈൻ സംവിധാനം ചെയ്തിട്ടുള്ളത്.
നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം ഡ്രൈവർമാർക്ക് ഏറെ പ്രയോജനകരമാകുമെന്നും ആരോപണങ്ങൾ ഉയരാതെ മുന്നോട്ടു പോകുവാൻ കഴിയുമെന്ന് ജീപ്പ് ഡ്രൈവർമാരും പ്രതികരിക്കുന്നു.
ഇന്ന് തൊട്ട് ഇവിടെ കൊളുക്കുമല ട്രിപ്പ് എല്ലാവർക്കും ഓൺലൈൻ സംവിധാനമാക്കിയിട്ടുണ്ട്. ഇത് എല്ലാ ഡ്രൈവർമാർക്കും വ- വണ്ടി ഓണർക്കും എല്ലാവർക്കും ഒരു നല്ല ഒരു ഇതാണ്. ഈ കൊളുക്കുമല ട്രിപ്പ് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ എല്ലാവിധ ഇതും ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.
സഞ്ചാരികൾക്ക് ഇവിടേക്ക് പുറപ്പെടുന്നതിന് മുമ്പേ തന്നെ ഓൺലൈനിൽ വാഹനങ്ങൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. സൈറ്റിൽ കയറുന്നത് ക്യൂവിലുള്ള വാഹനങ്ങളുടെ ലിസ്റ്റ് ലഭ്യമാകും. ഇവ പരിശോധിച്ച് വാഹനം സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്യാം. സഞ്ചാരികൾ എത്തുന്ന സമയത്ത് തന്നെ വാഹനങ്ങളും കൊളുക്കുമല യാത്രയ്ക്ക് തയ്യാറായി പ്രവേശന കവാടത്തിലുണ്ടാകും. ചിന്നക്കനാൽ.